ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ ഞാൻ വന്നിട്ട് ഒരു കോഴിക്കറി ആയിട്ടാണ്. നല്ല നമ്മളെ തേങ്ങ അരച്ച ഒരു കോഴിക്കറി. അപ്പോൾ അത് നമുക്ക് എങ്ങനെ വെക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ നീട്ടി കൊണ്ടുവന്ന് പോകുന്നില്ല, എല്ലാവർക്കും നീട്ടി കൊണ്ടുവന്ന എല്ലാ വീഡിയോക്കാരോടും പരാതിയാണ് എല്ലാവർക്കും. അപ്പോൾ ഇത് കണ്ട, ഇതിൽ 500 ഇറച്ചിയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം കഴുകി വൃത്തിയാക്കി കുറച്ച് മുളക് പൊടി, ഒരു 2 സ്പൂണ് മുളക് പൊടി, നമ്മൾ എന്താ പറയുക, ചെറിയ 2 സ്പൂൺ കേട്ടോ, ഇതായില് 2 സ്പൂൺ ഇട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് ഗരം മസാല, ഉപ്പ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര സ്പൂണ് നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ വേണ്ടെങ്കിൽ പിഴിഞ്ഞ് കൊടുക്കണമെന്നില്ല. എനിക്കതിപ്പോൾ ഇട്ടില്ലെങ്കിലേ കുറച്ച് ഉപ്പ് കുറവുണ്ടാകും. അപ്പോൾ നല്ലോണം ഇതാക്കിയിട്ട് ഇതിപ്പോൾ ഒരു അരമണിക്കൂർ ഇട്ടൊന്ന് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നമ്മളിങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ അതിന് വേണ്ടത് ഒരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, 2-3 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക് രണ്ടെണ്ണം ഇട്ടേക്കണം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു വലിയ ഉള്ളി. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ഗ്യാസ് കത്തിച്ച് കൊടുത്തേക്കണം. അപ്പോൾ ചൂടാക്കി ഓയിൽ പറഞ്ഞു കൊടുക്കട്ടോ. ഓയിലോ വെളിച്ചെണ്ണ, നിങ്ങൾ വെളിച്ചെണ്ണയും പറഞ്ഞു കൊടുക്കാം. ചൂടാകുമ്പോൾ നമുക്ക് പിന്നെ ഇതിടാം, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കുറച്ച് ഒന്ന് വാടി ഇതിൻ്റെ മണമൊക്കെ ഒന്ന് നമ്മൾ നമുക്ക് വലിയുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഒരു വലിയുള്ളിയാണ്. ഇതൊന്ന് കുറച്ചൊന്ന് വാട്ടി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത് ഇറച്ചിൻ്റെ അപ്പുറം ഞാൻ, അല്ല കോഴീൻ്റെ അപ്പുറം ഞാൻ മല്ലിപ്പൊടി ഇട്ടില്ല കേട്ടോ. മല്ലിപ്പൊടി ഇതിലേക്ക് ഇടാനുള്ളതാണ്.
അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് വാടി വന്നു, ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതാ ഒരു മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി ആദ്യം ഇട്ടില്ല കേട്ടോ. മറ്റേ നമ്മൾ കോഴി പരട്ടിയപ്പോൾ ഇത് മല്ലിപ്പൊടി ഒരു 3 സ്പൂൺ ഇട്ട് കൊടുത്തിക്കണം. നമുക്ക് വേണമെങ്കിൽ ചൂടുവെള്ളം പാർന്ന് കൊടുക്കാം കേട്ടോ. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ. അപ്പം ഞാൻ എല്ലാം ഞമ്മക്ക് പാവപ്പെട്ടവർക്ക് വേണ്ടതൊക്കെ ഞാൻ ഉണ്ടാക്കുക. വലിയ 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 പണക്കാരൊക്കെ എന്തൊക്കെയോ മോഡലും അതും ഇതൊക്കെ ഉണ്ടാക്കുമല്ലോ. ഞാൻ ഇപ്പോൾ നമ്മളെ പോലത്തെ ആരെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നോക്കാനൊക്കെ, അപ്പോൾ അത് അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കാൻ കേട്ടോ ഞാൻ. അപ്പം നമുക്കിനി ഇതിലേക്ക് അതിട്ട് അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം. ഇത്തിരി വെള്ളം പാർന്ന് കൊടുക്കാം കേട്ടോ. ഈ തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നതല്ല അല്ല. ഇനി നമുക്കിതിലേക്ക് കോഴി ഇട്ട് കൊടുക്കാം. ചൂടുവെള്ളമാണെങ്കിൽ നല്ലതാണ്. ചൂടുവെള്ളമാകുമ്പോൾ നമുക്കൊരു ഇതിൽ കറിക്കൊരു രസമുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ടിട്ട് ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ്, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതൊരു അരമണിക്കൂർ വെച്ചതാണ്. കുരുമുളക് പൊടിയൊക്കെ ഇടാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പൊക്കെ നോക്കിയിട്ടൊന്ന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിത് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടി വെള്ളം പാർന്ന് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര വെള്ളം നോക്കിയിട്ട് പാർന്ന് കൊടുക്കാം. കുറച്ച് ഉപ്പൊക്കെ നോക്കിയിട്ട് മൂടി കൊടുത്ത് രണ്ടോ മൂന്നോ വിസിൽ. ഇതിപ്പോൾ എൻ്റെ പഴയ കുക്കറായതുകൊണ്ട് ഞാൻ 3 വിസിലാണ് ഇടുക. എന്നിട്ട് പിന്നെ ഇത് രണ്ടോ മൂന്നോ വിസിൽ വെന്ത് വരും. അപ്പോൾ അതിൽ നമുക്ക് തേങ്ങ അരച്ച്, ഇത് കണ്ടില്ലേ തേങ്ങ, ഇത് ഒരു മുറി തേങ്ങ, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ രണ്ടുള്ളി, കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് നല്ലോണം അരച്ചിട്ട് നമുക്ക് വരാം. അപ്പോൾ ഇത് നല്ലോണം അരച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം പാർന്ന് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരക്കുന്ന കാണിക്കണ്ട, എല്ലാവർക്കും അറിയുന്നല്ലേ. അപ്പോൾ നമ്മളെ കോഴി ഇവിടെ വേകാനായിക്കുന്നു. ഒരു വിസിൽ വന്ന്. ഞാനിതിപ്പോൾ പഴയ കുക്കറാണ് കേട്ടോ 3 വിസിലെടുത്ത്. നിങ്ങൾക്കൊക്കെ 2 വിസിൽ മതി. കോഴിക്ക് വേവൊന്നും ഉണ്ടാവില്ലല്ലോ. മറ്റേ നമുക്ക് ഇറച്ചി വെക്കല്ലോ, കുറേ വേവുണ്ടാവും. അപ്പോൾ ഇത് നോക്കാം. അപ്പം നമുക്ക് 3 വിസിലായിട്ടുണ്ട്. തുറന്ന് നോക്കാം.
അപ്പോൾ അത് നല്ല വെള്ളം ഇതൊക്കെ ആയിട്ട് നല്ല വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ നമുക്ക് ആർക്കെങ്കിലും തേങ്ങ അരച്ച് ഇഷ്ടമില്ലാത്തവരുണ്ടല്ലോ, അതിന് വേണ്ടി ലേശം ഒന്ന് കോരി വെക്കാം കേട്ടോ. പാത്രത്തിലേക്ക് ഒരിത്തിരി നീര് മാത്രം. നമുക്കിതാ ഈ അരച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മിക്സിയിലേക്ക് വെള്ളം പാർന്ന് ഒഴിച്ച് കൊടുക്കട്ടെ. എന്നിട്ടൊന്ന് കലക്കി കൊടുക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് നമുക്ക് എന്നിട്ട് കത്തിച്ച് കൊടുക്കാം തീ. അപ്പോൾ ഇതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഒരിത്തിരി ഒരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും ഇട്ടെടുക്കട്ടോ. കുറച്ചും കൂടി മിക്സിയിലേക്ക് വെള്ളം പാർന്ന് ഒന്ന് വാർന്ന് കൊടുക്കാം. ഇങ്ങനെ. അപ്പം ഞാനത് ഗ്യാസ് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു ഇത്തിരി കുരുമുളക് പൊടി കേട്ടോ. ഇത് പേക്ക് വാങ്ങിയത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. മുളക് എരിവില്ലെങ്കിൽ ലേശം കൂടി ഇട്ട് കൊടുക്കാം നിങ്ങൾക്ക്. ഇതാ ജീരകപ്പൊടി, വലിയ ജീരകം. അപ്പോൾ ഇത് ലേശം തളിച്ച് കിട്ടിയാൽ മതി കേട്ടോ. നല്ല തളവാണ്. അപ്പോൾ എല്ലാവരും നോക്കി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് എൻ്റെ അഭിപ്രായമൊക്കെ പറയട്ടോ. അത് എളുപ്പത്തിൽ ഈസിയാണ്.